പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വയനാട് ജില്ലയിൽ നല്ല ഓഫറുള്ള ഏഴ് ബെഡ്റൂമുള്ള നല്ല ഒരു കിടിലൻ റിസോർട്ടാണ് ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ എന്ന ഭാഗത്ത് ഏഴ് ബെഡ്റൂമോട് കൂടി നമ്മുടെ കുടുംബസമേതം അല്ലെങ്കിൽ മറ്റുള്ള ഫങ്ഷനുകളൊക്കെ നടത്താൻ പറ്റിയ ചെറിയ വിലയിൽ ഓഫറോട് കൂടി നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുന്ന ഒരു നല്ല ഒരു കിടില റിസോർട്ട്. കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. നല്ല വൃത്തിയുള്ള റിസോർട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാനുള്ള കാരണം. കുഴപ്പമില്ലാത്തൊരു പിന്നെ നല്ല പൂളും അതേപോലെ തന്നെ ബെഡ്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബെഡ്റൂം. നമ്മൾ ഫാമിലിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഏകദേശം ഏഴ് ബെഡ്റൂമോളം ഇതിൽ അവൈലബിളാണ്. ഞങ്ങൾ പോയ സമയത്ത് പിന്നെ എട്ട് പേർക്ക് നിൽക്കാൻ ഏകദേശം പതിനായിരം രൂപ ആയിട്ടുള്ളൂ. ആ പതിനായിരം രൂപ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ കുറച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയായാലും പിന്നെ ഇത് നമ്മുടെ അവർക്ക് വിളിച്ച് നോക്കിയാൽ മനസ്സിലാവും ഏകദേശം എത്രത്തോളം. ഇപ്പം ഇതിന് ഓഫറുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. ചിലപ്പോൾ മൊത്തത്തിൽ സീസൺ സമയത്ത് ഇരുപതിനായിരം അതേപോലെ പതിനെട്ടായിരം രൂപക്കൊക്കെ മൊത്തത്തിൽ, അതായത് ഈ ബെഡ്റൂമോട് കൂടി നമ്മൾ ഫാമിലി സഹിതം ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആൾക്കാർക്കൊക്കെ നിൽക്കാൻ പറ്റിയ രീതിയിൽ എ സി ഉള്ള റൂമുകളുമുണ്ട്, അതേപോലെ എ സി ഇല്ലാത്ത നോൺ എ സി ഉള്ള റൂമുകളും ഇതിലുണ്ട്. പിന്നെ നല്ല വൃത്തിയുള്ള, ഏകദേശം വൃത്തിയുള്ള, നമ്മൾ ഇത് ഇതിൽ താമസിച്ചത് കൊണ്ടാണ് അത്ര അത് നോക്കാത്ത ആ സമയത്ത് എടുത്തതാണ്. പിന്നെ വലിയ ക്ലൈമറ്റ് പിന്നെ ചേഞ്ചിങ് ഒന്നും അധികം ഇല്ല, അപ്പോൾ അത് വിചാരിച്ച് പോകരുത്. പക്ഷേ എന്നാലും നമ്മളെ ഫാമിലി ആയിട്ട് ഒരു ദിവസം ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്ത് നല്ല പൂളിലൊക്കെ ചാടി വൃത്തിയുള്ള ഒരു പിന്നെ റിസോർട്ടായതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഏഴ് ഫാമിലിക്ക് പോവുകയാണെങ്കിൽ തന്നെ സാധാരണ അതിൽ മൂവായിരം അതേപോലെ പിന്നെ പെർ ഹെഡിന് തന്നെ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറും ഒക്കെ പെർ ഹെഡിന് തന്നെ കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇതിൽ ആകെ മൊത്തത്തിൽ ഒരു റേറ്റ് അവർ പറയണതാണ്. ചിലപ്പോൾ ഈ മാക്സിമം എട്ടായിരം രൂപക്ക് കിട്ടും. ഇത് ഈ പിന്നെ ഏഴ് ബെഡ്റൂമോ അങ്ങനെ മൊത്തത്തിലാണെങ്കിൽ എട്ടായിരം രൂപക്കോ ഒക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ ഫാമിലി സഹിതം പോകണമെങ്കിൽ ചിലപ്പോൾ ഇതിൽ പത്താവും, ആ പതിനഞ്ചാവും, സീസണിനനുസരിച്ചാണ് കേട്ടോ. എന്തായാലും ഇരുപതിൻ്റെ ചോടയാവുള്ളൂ. ഏഴ് ബെഡ്റൂമും അതേപോലെ എല്ലാ സൗകര്യമുള്ള പിന്നെ ഈ ഒരു റിസോർട്ടിന് വരുന്നത് കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് വരുന്നത്. പിന്നെ ഒരു ഇതിൽ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ യാതൊരു ശല്യവുമില്ല. അപ്പുറത്തൊക്കെ വീടുകളുണ്ടെങ്കിലും പിന്നെ വേറെ മറ്റുള്ള ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതേപോലെ തന്നെ മറ്റ് ഒരു വീട്ടിൽ നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതൊക്കെ ഏകദേശം ഈ ഒരു റിസോർട്ടിൽ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് വേണമെങ്കിൽ പാർസലായിട്ടാണ് ഭക്ഷണം വേണമെങ്കിൽ അത് കൊണ്ടുവന്ന് തരും. പിന്നെ ഒരു ഔട്ട് ഹൗസ് ഇതിലുണ്ട്. പിന്നെ അത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മുടെ പിന്നെ ഒരു ഇരുപത്തി ഇരുപതിനായിരം രൂപൻ്റെ ഉള്ളിൽ ഒരു ഏഴ് ഫാമിലിക്ക് നമുക്ക് താമസിക്കാം. അത് എട്ടായിരം ആകാം, പതിനായിരം ആകാം, അതേപോലെ പതിനയ്യായിരം രൂപക്ക് കിട്ടും. ഒക്കെ സീസണിന് അനുസരിച്ചാണ് ഈ ഒരു സംഗതി കിട്ടുന്നത്. ഞാൻ പോയപ്പോൾ എനിക്ക് തിരക്കേടില്ല എന്ന് തോന്നിയ നല്ല ഒരു വൃത്തിയുള്ള ഒരു, നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, പിന്നെ വൃത്തിയുള്ള ഒരു റിസോർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ കാട്ടിലും അവിടെയും ഇവിടെയൊക്കെ പോകുന്നതിനേക്കാളും നല്ലതാണ്. നല്ല ഓഫറും ഉണ്ട്, ആവശ്യക്കാരുണ്ട്.